ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യയിൽ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ഫസ്റ്റ് ഞാൻ ചോദിക്കണില്ല, തേർഡ് പാർട്ടി കിട്ടുള്ളൂ.
ഫസ്റ്റ് ചോദിച്ചിട്ടുണ്ടാ തേർഡ് പാർട്ടി എടുത്ത് കൊടുക്കും. ഇനി കസ്റ്റമർക്ക് വേണമെങ്കിൽ ഫസ്റ്റ് ആക്കാനുള്ള
ആ ലോണിന്റെ ആവശ്യം ഉണ്ടെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ആക്കിയിട്ട് എമോക്കാണ്, മൈലേജ് ഉണ്ടാവും.
ഹോക്കാണ്, എം ഓക്കാണ്, മൈലേജ് ഉണ്ടാവും, ഫുള്ള് ഫിറ്റിങ്സും കാര്യങ്ങളും, ബാക്കിൽ എൽ സി ഡി അങ്ങനെ എന്തൊക്കെയുണ്ട്, സെറ്റപ്പുള്ളതാണ്.
ഫുള്ള് സെറ്റപ്പ് ഉള്ളതുകൊണ്ട് എട്ട് സീറ്റാണ് വരുന്നത്, എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ.
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി ആസ്ട്ര ഓപ്ഷണലില് സൺറൂഫ് തന്നെ ഉണ്ട്.
ആ സൺറൂഫ് ആണ്, സ്റ്റിക്കർ അല്ലല്ലോ അല്ലേ?
സ്റ്റിക്കർ അല്ല, ജയ മനുഷ്യനെ കളിയാക്കാം. ഏഹ് സൺറൂഫ് തന്നെ ഉണ്ട്.
സൺറൂഫ് വരുന്ന ഐറ്റനാണ്. അലുവിലൊക്കെ ചെയ്തും ചെയ്തുക്കണു.
ആ ചെയ്തേക്കണം, സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണു.
കരിമ്പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാക്കിക്കണു.
പതിനഞ്ച് വീല് ചെയ്തേക്കണു, വീല് ചെയ്തേക്കണു.
ആ പതിനഞ്ച് വീലല്ല അടിപൊളിയായി ചെയ്തു അല്ലേ?
ആ ചെയ്തേക്കണു.
കരിമ്പുത്തൻ ടയറും ഉണ്ട്, എല്ലാം ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളില്ല.
പുതിയ പുതിയ വണ്ടി പറഞ്ഞാണ് കൊടുക്കാം, കണ്ടീഷനിൽ കൊടുക്കാം.
ഷോറൂം കണ്ടീഷൻ. ആ ഷോറൂം നടക്കേണ്ട കണ്ടീഷനിൽ വണ്ടികൾ കൊണ്ടുപോകുക. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
പിന്നെ റീപ്ലേസ് ചോദിക്കേണ്ട ഇല്ല.
ഏ പ്രൈസ് നമ്മ വണ്ടി ചോദിച്ചിട്ട് കാര്യം
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ടാഴ്ച ശേഷം വീണ്ടും മലപ്പുറം മച്ചിങ്ങല്ല എം കെ മോട്ടോഴ്സിലെ വീടെത്തിക്കൊണ്ട് കുറെ പുതിയ സ്റ്റോക്ക് അറിയിക്കണം. ചെറുവണ്ടി ഷോപ്പാണ്. രണ്ട് പാർട്ട് വീഡിയോ വരും. ഫസ്റ്റ് പാർട്ടിന് ശേഷം കുറച്ച് അത്യാവശ്യം മോഡൽ കൂടിയതും മാക്സിമം ലോൺ ഇടുന്ന വണ്ടികളാണ്. സ്വിഫ്റ്റ് ജാഗറൊക്കെ സ്വിഫ്റ്റുകളൊക്കെ മാക്സിമം ഫുൾ ലോൺ ആണ്. നമ്മളെ കൂടെ ബാവാക്കാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖലാകാ, ഉഷാറല്ലേ?
അൽഹംദുലില്ലാ, റാത്ത ഉഷാറാ.
ഓക്കെ, എന്നാ മതി.
ആ ലൊക്കേഷൻ കോഴിക്കോട് റോട്ടിന് മലപ്പ മലപ്പുറം മച്ചിങ്ങല്, മലപ്പുറം ടൗണിന് രണ്ട് കിലോമീറ്റർ മച്ചിങ്ങല്, Hyundai ഷോറൂമിന്റെ നേരെ opposite M K used car, M S M ഓഡിറ്റോറിയത്തിന്റെ ഏരത്തെ ഏരത്തെ നമുക്ക് ഏകദേശം ഇപ്പൊ ഒരു എൺപത്തഞ്ച് മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങും.
ലൊക്കേഷൻ ഏതിന്റെ? ആ മച്ചിങ്ങലാണ്. Car okay. M S M auditorium അതിന്റെ അടുത്ത് തന്നെ എടുത്താണല്ലേ? എത്ര മുതൽ വണ്ടികളെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്? ഉണ്ട്. അൾട്ടോളൊക്കെ ചെറിയ കഴിക്കാണല്ലോ കൊടുക്കാലല്ലേ?
ചെറിയ പൈസക്ക് അൾട്ടകളുണ്ട്. അതെ, മാരുതികളില്ല, ചെറുവണ്ടി ആൾട്ട.
അതായത് മാരുതികൾ ഉണ്ടാണോ പഞ്ഞിമാര് ഇല്ലല്ലോ അല്ലേ? അൾട്ടോളാണ് ചെറുവണ്ടി ഉള്ളത്.
അതെ അതെ അതെ, ആനകളുണ്ട്.
പിന്നെ നാനോകൾ കുറെ ഉണ്ട്. ഓക്കെ,
പിന്നെ ഓട്ടോമാറ്റിക് ഒരു പത്ത് പതിമൂന്നാല് വണ്ടികളുണ്ട്.
വണ്ടികളുണ്ട് കാണിച്ചു.
നമ്മൾ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ.
ആ അതെ അതെ, ഓട്ടോമാറ്റിക് പറഞ്ഞാൽ ഐറ്റൻ ഓട്ടോമാറ്റിക് ആണ്.
അതാണ് നമ്മളിപ്പോ.
സൺറൂഫ് ഉള്ള കണ്ടിട്ടോ അല്ലെ?
അതെ, രണ്ടാഴ്ച ആയില്ലേ നമ്മൾ ചെയ്തിട്ട്.
സൺറൂഫ് ഉള്ള ആ രണ്ടാഴ്ച ആയിക്കണു.
അതിന്റെ ഇടയിൽ കുറെ വണ്ടികൾ മാറി കയറിയില്ല.
പുതിയ സ്റ്റോക്ക് കുറെ കയറിക്കണു കയറിക്കണല്ലോ അല്ലേ?
അതെ, ഒരു പത്തമ്പത് വണ്ടിയോളം പുതിയ സ്റ്റോക്ക് കയറി കയറി.
ഓക്കെ. പിന്നെ കുറെ വാഗണർ ഉണ്ട്, ബ്രസകളുണ്ട്, അതേപോലെ സിയാസൊക്കെ പെട്രോളിന്റെ സിയാസുകളൊക്കെ ഉണ്ട്, നമ്മൾ കാണിച്ചിട്ടില്ല.
ഉണ്ട്.
പിന്നെ മൈക്രോ ചെറിയ കായ്ക്കുണ്ട്. മാക്സിമം വണ്ടികൾ ഫുൾ ഓണിലാണ്. ചെറിയ മുടക്കിൽ അല്ലെങ്കിൽ ഒരു പതിനായിരം അയ്യായിരം മുടക്കാണെങ്കിൽ മാക്സിമം ചെറുവണ്ടികൾ കൊണ്ടുപോകാം. രണ്ട് പാർട്ടിന് ഫസ്റ്റ് പാർട്ടിൽ കുറച്ച് മോഡൽ കൂടിയത്, സെക്കൻഡ് പാർട്ടിൽ ഫുള്ള് ചെറുവണ്ടികളൊക്കെ അല്ല ഒക്കെ വീഡിയോയിൽ കാണാനല്ലേ?
അതെ, ഇൻഷാല്ലാ.
അപ്പൊ വീട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ചെറിയ മുടക്കിലും ചെറിയ വിലയിലുള്ള അടിപൊളി ലിവാണ്, വൈറ്റ് ആൻഡ് ബ്ലാക്ക്. അതേമാതിരി കരിമ്പുത്തൻ ടയർ അലവിലൊക്കെ ഉള്ള വണ്ടി. നമ്മളെ കൂടുതലുള്ള ബാവാക്കാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമാക്കാം, ഉഷാറല്ലേ?
സുഖം അൽഹംദുലില്ലാ, റാഹത്ത റാ
ഫുൾ പക്ക അതാറുണ്ട്. അപ്പൊ നമുക്ക് ലിവ വന്നാ തുടങ്ങല്ലേ? ഡുവൽ ടോൺ കളർ വരുന്നുണ്ട്.
ലീവ് തുടങ്ങാം. ആ ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ഞങ്ങളുടെ ഇല്ലേ? ആ പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷനിലാണ്.
രജിസ്റ്റർ ആ V X D top diesel full option diesel കിട്ടാത്ത മുതലേ
ഓപ്ഷൻ ആണ് G D V X D petrol വണ്ടി. ആ diesel. Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ? കിട്ടാത്ത മോള ഡിമാൻഡുള്ള വണ്ടി, വൈറ്റ് ആൻഡ് ബ്ലാക്കിലെ.
വൈറ്റ് ആൻഡ് ബ്ലാക്ക് വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
അറുപത്തി എട്ടായിരം ഓടിയത് ആകെ ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ. കറക്റ്റ് full പക്ക
Correct history ഫുള്ള് പക്ക. എവിന്റെ സർവീസ് ഇപ്പൊ എടുത്തേക്കണു, എടുത്തേക്കണം.
ആ റീപ്ലേസ്മെന്റ് ചോദിക്കണം എന്തായാലും ഉണ്ടാവില്ല.
റീപ്ലേസ്മെന്റ് ചോദിച്ചേണ്ട ആവശ്യമില്ല, റീപ്ലേസ്മെന്റ് ഇല്ല.
അതാണ്. ഓണർഷിപ്പ് എത്രയാണ് അങ്ങനെയാണെങ്കിൽ നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പില്. ആ ആ നല്ല സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണു.
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ, സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ഉഷാറാക്കിക്കണു.
പതിനേഴ് ഇഞ്ച് വീല് ചെയ്തേക്കണു, വീല് ചെയ്തേക്കണു.
ആ പതിനഞ്ച് വീലല്ല അടിപൊളിയായി ചെയ്തോണ്ടല്ലേ?
ആ ചെയ്തേക്കണു.
കരിമ്പുത്തൻ ടയറും ഉണ്ട്, എല്ലാം ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്ക് ഈ കണ്ടീഷനിൽ എട്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
എട്ട് മുപ്പത്തഞ്ചിന് കുറച്ചിട്ട് കൊടുക്കുവോ?
ഇനി കുറക്കാൻ ലീവല്ലേ?
ഇല്ലല്ലേ? ആ നിങ്ങൾ വന്നാല് മാക്സിമം പിന്നെ എന്തായാലും പറഞ്ഞ ഫിക്സഡ് അല്ലാത്തതുകൊണ്ട് എന്തായാലും ചെറിയ മട്ടത്തിൽ കുറക്കും കേട്ടോ.
ഏ
എണ്ണക്കായ കുറച്ച് തരും.
ആ പതിനെട്ട് മോളിൽ പത്തൊമ്പത് വി എക്സ് ഡി ഏറ്റവും ടോപ്പ് ആൻഡ് മോഡൽ വണ്ടി.
ലോൺ ലോൺ എത്ര കയറും? ഫുൾ ലോഡ് വണ്ടിയാണല്ലോ അല്ലേ?
അതിൽ അലേവിയിൽ സീറ്റ് കവർ ഫുള്ള് ഫിറ്റിങ്സ് ചെയ്തും ചെയ്തു.
ചെയ്ത് ചെയ്തോണ്ടല്ലോ അല്ലേ? ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു ഏഴ് ലക്ഷം റുപ്യ ചെയ്ത് കൊടുക്കാം.
ഏഹ് ഒരു ലക്ഷം വേണ്ടി വരും, ഒന്നിന് മേലെ വേണ്ടി വരില്ല വണ്ടി വണ്ടി ഇറക്കണമെങ്കിൽ.
ആ വേണ്ടി വരും. ആ അതെ,
ഡീസൽ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് ഇരുപതിൻ്റെ മേലെ കിട്ടും. ഇരുപത് ഇരുപത് ധൈര്യമായിട്ട് കൊടുക്കാം.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കാമല്ലോ അല്ലേ?
ഇത് പിന്നെ നമ്മൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ ലിവനെ പറ്റി എല്ലാവർക്കും.
ഫുൾ പക്ക വണ്ടി അല്ലേ? ആ എല്ലാവർക്കും അറിയാം toyota ന്റെ വണ്ടി പിന്നെ അങ്ങനെ പ്രശ്നം ഉണ്ടല്ലോ അല്ലേ? പിന്നെ അടുത്ത വണ്ടി പറഞ്ഞാല് ഒരു വെന്യൂ ഉണ്ടല്ലോ ഇവിടെ.
വെന്യൂ പെട്രോള്, Petrol manual.
പെട്രോൾ ആണിത്. ആ എത്ര മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് പന്ത്രണ്ടാം മാസം വണ്ടി. പന്ത്രണ്ട് പന്ത്രണ്ട് പത്തൊമ്പതില് റോട്ടുമ്മക്ക് ഇറങ്ങിയത്.
ആ പന്ത്രണ്ട് പന്ത്രണ്ട് പത്തൊമ്പത്. ആ ഇരുപത് എത്തും ആ ലെവലാണല്ലേ?
ആ റോട്ടുമ്മക്ക് ഇറങ്ങി. ആ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്.
ആ സിംഗിള്, ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പിനാരും ആ സിംഗിൾ ഓണർഷിപ്പ് പറ്റുള്ളൂ. ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്, തൊട്ടടുത്ത് തന്നെയാണല്ലോ അല്ലേ?
ആ സ്റ്റെപ്പ് സ്റ്റെപ്പിന് ടയർ എടുത്തിട്ടില്ല.
ആ
സീറ്റ് കവർ ഉണ്ട്. നല്ല ക്വാളിറ്റി, ക്വാളിറ്റി നല്ല ഹൈ ക്വാളിറ്റി പറയാം.
ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടി.
സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന ന്യൂ ടൈപ്പ് ഉണ്ട്.
സൺറൂഫ് ഉണ്ട്. ആ പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ അതും ഉണ്ട്.
പാനോരമിക് അല്ല, ആ സാധാ അല്ല.
സാധാരണ ഏ പനോരമിക് അല്ലല്ലേ? ഓ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെങ്കിൽ
ഇത് നമുക്ക് ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കണം.
കൊടുക്ക, കുറച്ച് കൊടുക്ക.
ഇനി കുറച്ച് കൊടുക്കണം.
ആ ചെറിയ എണ്ണക്കായങ്ങൾ കുറച്ച് കൊടുക്കാന്ന് ആളുകളെ പറ്റേ വെന്നസ് കുറച്ച് കൊടുക്കാമല്ലോ.
ആ കുറച്ച് കൊടുക്കാം. അപ്പൊ ഇൻഷുറൻസ് കൊടുത്തു കൊടുക്കാം.
ഏ ഫസ്റ്റ് ക്ലാസ്.
First class.
ആ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും ചെയ്യും.
ആ ആ ഞാൻ തേർഡേ വിചാരിച്ചിട്ടുണ്ട്.
എത്ര ലോൺ കയറുമ്പോ?
ഇനിയിപ്പോ ഫസ്റ്റ് പറഞ്ഞ
ഏ ആ ഇനി ഫസ്റ്റ് ആയിക്കോട്ടെ, ആളുകൾ എടുക്കുന്നവരെ എന്തെങ്കിലും കുഴപ്പമില്ലാതെ പോയിക്കോട്ടെ.
കുറച്ച് കൊടുക്കാൻ മതി.
ആ അതെ.
അതെ,
എത്ര ചോദിക്കണ റേറ്റ് പറഞ്ഞേ?
ഇത് ഒമ്പത് മുപ്പത് ആ ഫൈനൽ റേറ്റ് ആണ്.
ഒമ്പത് മുപ്പതാണല്ലോ അല്ലേ? ലോൺ എത്ര കയറും?
ഇവിടെ ചോദിക്കേണ്ടത്, ഷോപ്പിൽ നമ്മൾ ചോദിക്കേണ്ടത് ഒമ്പതര ലക്ഷം റുപ്യാണ്.
ആ ഇരുപതിനായിരം കുറച്ചിട്ട് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്
അപ്പോൾ വീഡിയോയിൽ നമ്മൾ എന്താ വെച്ചാൽ ഇതൊക്കെ ഫൈനൽ റേറ്റ് ആണ് പറയണ്ടേ.
പറയണ്ടല്ലേ?
എന്നാലും ആൾക്കാർ വന്നാൽ എന്തേ കുറച്ചേട്ടൻ അറിയാം. അപ്പൊ എന്തേ നമ്മളെ കൂടെ കൈയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം, പ്രശ്നമാക്കണ്ട.
കുറപ്പിക്കും ചെയ്യുമല്ലോ അല്ലേ? കൊടുക്കാലോ അല്ലേ? ലോൺ എത്ര കയറും? ഫുള്ളാ കയറുമോ?
ഫുൾ ലോണ് കയറാൻ പ്രയാസമാണ്. എന്നാലും ഏകദേശം കസ്റ്റമർ ഡീറ്റെയിലിനനുസരിച്ചൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ, പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ ചെയ്താണ് നോക്കും.
പെട്രോൾ ആകുമ്പോ എത്ര കിട്ടും മൈലേജ്?
ഒരു പതിനഞ്ച് പതിനാറ് പ്രതീക്ഷിച്ചാൽ മതി. ടർബോ എഞ്ചിൻ വരുന്നത് ആ അതേ കിട്ടുള്ളൂ.
ആ ആ ലെവലേ കിട്ടുള്ളൂ അല്ലേ? വേറെ എടുക്കുന്ന വേറെ പണിയൊന്നുമില്ല.
ഒന്നും നോക്കണം, ഒരു ഹിസ്റ്ററിയും ചെക്കും ഒക്കെ ചെയ്തോട്ടെ,
തൊട്ടടുത്ത് തന്നെ ഷോറൂം, ഇവിടുന്ന് നേരെ അവിടെ കയറ്റാ, ചെക്ക് ചെയ്യാ, എടുക്കുക. ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് എടുക്കാലോ അല്ലേ?
Full clear.
അടുത്ത വണ്ടി red colour new shape Swift ആണ്. രണ്ടെണ്ണം ഇരുപത്തൊന്നാണ്, ഇത് ഇരുപത്തൊന്നില്ലേ? രണ്ട് ഇരുപത്തൊന്ന്.
അത് ഓട്ടോമാറ്റിക്, ഇത് മാനുവൽ.
ആ അങ്ങനെയാണല്ലേ?
ആ
ഓട്ടോമാറ്റിക് മാനുവൽ ആണല്ലോ അല്ലേ? നീലും ചോപ്പും.
ചോപ്പോ ചോപ്പായിക്കോട്ടെ.
അപ്പൊ ചോപ്പായിക്കോട്ടെ ആദ്യം. എങ്ങനെയാണ് ഡീറ്റെയിൽ?
നമ്മ നമ്മ പാർട്ടി, എൻ്റെ പാർട്ടിയാ, എൻ്റെ പാർട്ടിയല്ല.
അതിന്റെ പറ്റില്ല, അല്ല അതൊന്നും പറയണ്ട, ഇനി ആകതാവും. എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, പത്തൊമ്പതിനായിരം ഓടിയിരിക്കണ്ടേ.
ആ ആ
സർവീസ് എടുത്തോണു, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ട്.
ആ
പിന്നെ സെഡ് എക്സ് ഐന്റെ വീലുണ്ട്.
സെഡ് എക്സിന്റെ വീല് കൊടുത്തോണു.
ആ റെഡ് ആൻഡ് ബ്ലാക്ക് ആക്കിക്കണോ.
ഓക്കെ. ഓ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ച് വിലയുള്ള കവറാണല്ലേ?
നല്ല ലെതറിന്റെ സീറ്റ് കവർ ചെയ്തേക്കണോ. ആ സീറ്റ് കവറൊക്കെ നല്ല വില കൂടിയ സീറ്റ് കവറാണ്.
ഓക്കെ.
പത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളില്ല.
ഇത് ഇതേ വണ്ടി പറഞ്ഞാണ് കൊടുക്കാം, കണ്ടീഷനിൽ കൊടുക്കാം.
ഷോറൂം കണ്ടീഷൻ. ആ ഷോറൂം നടക്കേണ്ട കണ്ടീഷനിൽ വണ്ടികൾ കൊണ്ടുപോകുക. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
പിന്നെ റീപ്ലേസ് ചോദിക്കണ്ട ഇല്ല,
ഏ പൈസ നമ്മ വണ്ടി ചോദിച്ചിട്ട് കാര്യമില്ല, അത് ഉണ്ടാവില്ല.
ഇല്ലല്ലോ അല്ലേ? ഓക്കെ, ഫുൾ ഗ്യാരണ്ടി.
ആ
ഇതിന് വാറന്റി ഗ്യാരണ്ടി ഒക്കെ ഉണ്ടാവില്ലേ?
എങ്ങനാ? ആ വാറണ്ടി അഞ്ചു വർഷത്തെ ഏകദേശം ഇരുപത്തി ആറ് വരെ വാറണ്ടി ഉണ്ടാവും.
ഷോറൂമിലെ വാറന്റി എല്ലാം ഉണ്ടല്ലോ അല്ലേ? എല്ലാ വാറന്റി ഉണ്ടല്ലോ അല്ലേ?
പിന്നെ എ ടു സെഡ് കമ്പനി തന്നെ ഉപയോഗിക്കണ്ടേ, ചെറിയ ഉപയോഗിക്കണ്ടേ.
ആ ഇഷ്ടം തന്നെയാണല്ലോ അല്ലേ? ഓക്കെ. ഈ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് ഏഴ് പത്തൊക്കെ നമ്മൾ ചോദിക്കണ്ടേ, അത് നോക്കണ്ട.
ആ സെർച്ച് ആ കൊടുക്കാം.
ഏഴ് ഏഴ് ലക്ഷം റുപ്യക്ക് നമ്മൾ
പത്തായിരം കുറച്ചാണ്ട് ഏഴ് ലക്ഷം റുപ്യക്ക് manual red colour Swift കൊടുക്കുക.
റെഡ് കളർ സ്വിഫ്റ്റ് ഇരുപത്തൊന്ന് ഫുള്ള് ഫിറ്റിങ്സ് ആണ് വണ്ടി.
ഇരുപത്തൊന്ന് മോഡലാണ്, ഫുൾ ഫിറ്റിംഗ്സ് വണ്ടി, ചെറിയ ലോ കിലോമീറ്റർ ഓടിയ വണ്ടി, ഷോറൂം കണ്ടീഷനിൽ കൊടുക്കാം.
ഫിറ്റിങ്സ് ഓട് ഷോറൂം കണ്ടീഷൻ പെട്രോൾ.
പെട്രോളാ എത്ര മൈലേജ് കിട്ടും?
ഇത് പതിനെട്ട് ഇരുപത് പതിനെട്ട് പ്രതീക്ഷിച്ചാൽ മതി.
ആ പറഞ്ഞാൽ മതി അല്ലേ?
പതിനെട്ട്
ഇരുപത്തിനാല് കിട്ടി പറഞ്ഞാലും നമ്മൾ പതിനെട്ടാ പറയുള്ളൂ.
പറയുള്ളൂ.
പതിനെട്ടാ ലെവലിൽ മൈലേജ് കിട്ടും.
കമ്പനി ഇരുപത്തിരണ്ട് പറയുന്നുണ്ട്, ഇരുപത്തിമൂന്ന് പറയുന്നുണ്ട്.
ആ നമുക്ക് പതിനെട്ടാ
ചില കസ്റ്റമറൊക്കെ ഇവിടെ വരുമ്പോ നമ്മളോട് പറയലുണ്ട് ഇരുപതിന്റെ മേലെ കിട്ടുന്നുണ്ട് എന്നൊക്കെ.
ആ കിട്ടുണ്ടോന്ന്
ഞാൻ പെട്രോൾ വണ്ടി കാര്യമായിട്ട് ഓടിച്ചിട്ടില്ല, ഇല്ല ഓടലില്ല, ഏഹ് ഓടിക്കലുള്ളൂ.
ഇല്ല. ആ അപ്പൊ എന്തായാലും ആ മെയിനായിട്ട് ഡീസൽ വണ്ടി നമ്മൾ ഓടിക്കലുള്ളൂ. അപ്പൊ ഇത് പതിനെട്ട് നമ്മൾ പറയുള്ളൂ.
പതിനെട്ട് നമ്മൾ പറയണ്ടേ.
പറയുള്ളൂ. ആ ഓക്കെ.
കസ്റ്റമർക്ക് ഇരുപത് കിട്ടുണ്ടോലെ ഇരുപത്തിരണ്ട് കിട്ടുണ്ടോലൊക്കെ ഉണ്ട്. പിന്നെ ഓല ഡ്രൈവിങ്ങിനനുസരിച്ച്.
ആ അതത്ര ഉള്ളല്ലോ അല്ലേ?
അതെ,
ഓക്കെ. ഫുൾ ഗ്യാരണ്ടിയിൽ വണ്ടി ഞാൻ കൊണ്ടുപോകും. അതേമാതിരി ഇരുപത്തൊന്ന് ഇതാണോ ബ്ലൂ കളർ? ഇതാണ് വാഗ ഡീറ്റെയിൽ.
ബ്ലൂ കളർ അത് ഓട്ടോമാറ്റിക്.
ഓട്ടോമാ ആ ഓട്ടോമാറ്റിക് അതിലാണ് ഡീറ്റെയിൽ.
അത് അമ്പത് ഓടിയത്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഫാൻസി നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫാൻസി നമ്പർ ഉണ്ട്, ആയിരം നമ്പർ തന്നെ അല്ലേ?
ആയിരം നമ്പർ ഉണ്ട്.
ഓ ആയിരത്തിന് ഒറ്റ നോട്ടുണ്ടെങ്കിൽ കറക്റ്റിന് കൊണ്ടുപോകാം.
ആ
കിലോമീറ്റർ അറിയാത്ത അമ്പതിനായിരം.
കിലോമീറ്റർ അമ്പതിനായിരം ഓടിയത്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ്മെന്റ് വെച്ച് ചോദിക്കണ്ട. ഇനി ഏതെങ്കിലും വണ്ടി എന്തെങ്കിലും ചെറിയ റീപ്ലേസ്മെന്റ് ഞാൻ പറയണ്ട.
ആ നിങ്ങൾ പറഞ്ഞാൽ മതി.
അപ്പൊ ഇനി ചോദിച്ചാൽ മതി, ഇങ്ങനെ റീപ്ലേസ് ചോദിച്ചണ്ട.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ ക്വാളിറ്റി നല്ല വണ്ടി, കസ്റ്റമർ ആ കസ്റ്റമർക്ക് നല്ല വണ്ടി കൊടുക്കുക.
ബാവാക്കാന്റെ പറഞ്ഞ ക്വാളിറ്റിയാണ് മെയിൻ അല്ലേ? അത്ര മാത്രമല്ല നമ്മളത്.
ആ
ഓക്കെ. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും മെച്ചമുള്ള വണ്ടില്ലേ?
വണ്ടി
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ ചോദ്യത്തൊക്കെ ഏഴര ലക്ഷം റുപ്യാണ്. ഏഴ് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് നമ്മൾ വണ്ടി കൊടുക്കും, കുറച്ച് കൊടുക്കാം
കൊടുക്കാം. പത്തായിരം മിനിമം കുറച്ചു. ആ ഏ നാപ്പിന് കൊടുക്കാം, ഫൈനലായിട്ട് കൊടുക്കാം. പിന്നെ മാക്സിമം ലോൺ കയറത്ത ലോൺ കയറും, ഫുള്ളാ കയറുമോ?
കൊടുക്കാം. ലോൺ ഏകദേശം ഫുൾ ലോൺ കയറൂല, ആ അമ്പത് റുപ്യ.
ഇല്ല, ഒരു പത്തമ്പത് മുടക്കേണ്ടി വരും. ആ ഒരു അമ്പതിനായിരം മുടക്കുകയാണെങ്കിൽ സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ് ഇരുപത്തൊന്ന് മോഡൽ കൊണ്ടാകാം, അതും ഓട്ടോമാറ്റിക്.
പിന്നെ പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് സിബിൽ സ്കോറും എങ്ങനെ അതിനനുസരിച്ച് നമുക്ക് ഫുള്ളാണ് ഫുള്ള്, ഫുള്ളിന്റെ മേലെയാണ് ഫുള്ളിന്റെ മേലെ കൊടുക്കുകയും ചെയ്യാം.
ആ അങ്ങോട്ട് പൈസ അങ്ങനെ കൊടുക്കും ചെയ്യാം. അത് നിങ്ങളെ പ്രൊഫൈൽ നോക്കിട്ടോ. പിന്നെ ഇവിടുന്ന് ആ തല വരെ ആ ആ
പക്ഷെ കയ്യുണ്ടും കയ്യുണ്ടും ലോൺ ഇടാതെ എടുക്കുക. കയ്യുണ്ടും ലോണ് വണ്ടിമ കിട്ടിയാലും നമ്മളെ കൊണ്ട് കയ്യുണ്ടും മുടക്കി എടുക്കുക.
എടുക്കുക, അതായത് ലാഭല്ലേ?
അതിനെക്കാട്ടി ആ ഇൻട്രസ്റ്റും കൂടി നമ്മൾ കൊടുക്കണ്ടല്ലോ, കൊടുക്കണം,
ആ അതന്നെ. ഇപ്പൊ ഒരു ഫുൾ ലോൺ കിട്ടി കഴിഞ്ഞാൽ മാസത്തിൽ ഇപ്പൊ ഇരുപതിനായിരം കറക്കേണ്ടി വരും. ചിലപ്പോ ചിലപ്പോ രണ്ടു മാസം കറക്റ്റ് അടക്കും, പിന്നത്തെ മാസം അടക്കാൻ കഴിഞ്ഞില്ലേ ആ കൊടുക്കും ചെയ്യും.
അടക്കേണ്ടി വരും. അതെ, കഴിഞ്ഞ ഒന്നാം തീയതി എളുപ്പമാവും, എളുപ്പമാവും.
ആ അതെ അതെ. പിന്നെ എന്നും ഒന്നാം തീയതി.
ആ അതെ അതെ.
പിന്നെ പറഞ്ഞ അങ്ങോട്ട് ആ തല വരെ സ്വിഫ്റ്റുകളാട്ടോ കുറെ ഉണ്ട്.
സ്വിഫ്റ്റുകൾ ഇതാക്കണോ രണ്ടായിരത്തി ഒമ്പതാണ്.
ആ
ഇത് ആറ് മുപ്പാണ് നമ്മൾ ചോദിക്കുന്നുണ്ട്. സ്കാ ആ സ്കാറ്റിങ്ങും കാര്യങ്ങളും ഫിറ്റിങ്സ് ഉണ്ട്.
ആറ് മുപ്പത്. ഓക്കെ,
ഇത് രണ്ടായിരത്തി പത്തൊമ്പതിനാണ്.
അതെ,
ഇത് അഞ്ച് അറുപത് ചോദിക്കണുള്ളൂ.
ഗ്രേ കളർ അല്ലേ?
ആ ചോദിക്കണുള്ളൂ, കുറച്ച് കൊടുക്കാം.
അഞ്ചറുപത് ചോദിക്കണുള്ളൂ. ഒക്കെ മാക്സിമം കുറച്ചും കൊടുക്കാം. അതേപോലെ ഇവിടെ വേറെ ഉണ്ട് വൈറ്റ്.
ആ ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് അഞ്ച് അറുപതിന് കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി അറുപതിനായിരം രൂപ പതിനെട്ട് മോളിൽ കൊടുക്കാം.
ആൻഡ്രോയിഡ് സെറ്റ്, സീറ്റ് കവർ ഒക്കെ ഉണ്ട്, ക്ലീൻ വണ്ടി.
ആ ഫുള്ള് ക്ലിയർ ആക്കിയല്ല അടിച്ചാ പൊളിച്ച വണ്ടില്ലേ?
ആ നമ്മൾ സ്വിഫ്റ്റ് എല്ലാം കൂടി പറഞ്ഞുകാണ്ട്.
സീറ്റുകാർക്കെല്ലാം ഉഷാറാക്കി. ആ ആൾക്കാർക്ക് ഓരോ ഇതാണ്ടല്ലോ അല്ലേ?
ആ അതെ, അപ്പൊ നമ്മൾ ഇനി ആവശ്യക്കാർ വിളിച്ചോട്ടെ.
ആ ഓക്കെ,
സ്വിഫ്റ്റ് വേണമെങ്കിൽ ഫോട്ടോസും ഡീറ്റെയിൽസും വിട്ടുകൊടുക്കാം.
വിട്ടു കൊടുക്കും ചെയ്യാം.
നമ്മൾ കാറ്റലോഗിന്റെ നമ്പർ നമുക്ക് വെച്ചു കൊടുക്കാം, അതിലടിച്ചാലും കിട്ടും.
ആ അതെ, അതിൽ എട്ട് എട്ടാണ് കാറ്റലോഗ് വരുന്നില്ലേ?
അല്ല, എണ്ണൂറ്റി നാൽപ്പത് നാനൂറ്റി പതിനഞ്ച് തൊണ്ണൂറ്റെട്ട് കാറ്റലോഗ് വരുന്നത്.
നാനൂറ്റി പതിനഞ്ചാണ് കാറ്റലോഗ് നമ്പർ വരുന്നില്ലേ?
ആ
ഓക്കെ, നിങ്ങൾ വിളിച്ചോളൂ. എന്താ ലൊക്കേഷൻ വിട്ടാലും സ്വിഫ്റ്റുകൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം സ്വിഫ്റ്റുകളുണ്ട്. ന്യൂ ഷേപ്പ് ഉണ്ട്, ഓൾഡ് ഷേപ്പ് ഉണ്ട്, എല്ലാം മോഡൽ. അതായത് ഓട്ടോമാറ്റിക്
ഒക്കെ ഇത് ഇപ്പൊ കാട്ടിയ വണ്ടികളൊക്കെ ഏകദേശം കറക്റ്റ് ഒക്കെ കമ്പനി സർവീസിലുണ്ട്.
ഹിസ്റ്ററുള്ളതാണല്ലേ?
ഒക്കെ ഹിസ്റ്ററിലാണ്.
മാക്സിമം ഉണ്ടെങ്കിൽ ഹിസ്റ്ററുള്ളതാണ്. പിന്നെ ഇല്ലാത്ത തന്നെ പിന്നെ പഴയ ഓൾഡീസ് എല്ലാം ഉണ്ടാവില്ലല്ലോ അല്ലേ?
അല്ല, ഓൾഡ് മോഡലിനെ ഇപ്പൊ നമ്മൾ അങ്ങനെ ഹിസ്റ്ററി അങ്ങനെ നോക്കൂലല്ലോ.
ഇല്ലല്ലോ അല്ലേ?
എന്നാലും നമ്മൾ കടയിൽ ഒരുവിധം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഹിസ്റ്ററി കറക്റ്റ്.
ഹിസ്റ്ററുള്ള വണ്ടികളൊക്കെ. ഓക്കെ, അതേമാതിരി പിന്നെ ഐ ട്വന്റികൾ പറയുന്നുണ്ട് കേട്ടോ.
അതെ,
ഇവിടെ I twenty, അവിടെ I twenty, പിന്നെ ഓട്ടോമാറ്റിക് I ten ഉണ്ട്, അത് ലിമിറ്റഡ് ആയിട്ട് വരുന്നതാണ്. ഇതാണ് ഭാഗത്തില്ലേ I ten automatic.
Automatic ആയിട്ടാണ് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, ആസ്ട്ര ഓപ്ഷണലില് സൺറൂഫ് തന്നെ ഉണ്ട്.
ആ ആ സൺറൂഫ് ആണ്, സ്റ്റിക്കർ അല്ലല്ലോ അല്ലേ?
സ്റ്റിക്കർ അല്ല, ജയ മനുഷ്യനെ കളിയാക്കാം. ഏഹ് സൺറൂഫ് തന്നെ ഉണ്ട്.
സൺറൂഫ് വരുന്ന ഐറ്റനാണ്. അലുവിലൊക്കെ ചെയ്തും ചെയ്തുക്കണു.
ആ ചെയ്തോ,
കരിമ്പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നാല് പുത്തണ്ടായിരം കാര്യങ്ങളൊക്കെ,
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറുള്ള വണ്ടി.
നല്ല ക്വാളിറ്റി വണ്ടി.
എത്ര മോളിലാണ്? പത്തോ
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി,
പന്ത്രണ്ട് മോളിലാണ്. പിന്നെ കിലോമീറ്റർ കാര്യം
കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിനയ്യായിരം.
ഓടിയിട്ടുണ്ട്.
ആ അല്ല, സെക്കൻഡോ തേർഡറ്റാണ്,
സിംഗിൾ ഓണർഷിപ്പ് അതൊക്കെ ഉണ്ടാ? ഓണർഷിപ്പ് ഉള്ളതല്ലേ? പിന്നെ റീപ്ലേസ് ചോദിക്കണം എന്തായാലും ഉണ്ടാവില്ല. ഓക്കെ, ഒന്നുമില്ലല്ലോ അല്ലേ?
മേജറായിട്ടൊന്നുമില്ല.
എത്ര ചോദിക്കണം എന്നാല്?
ഇത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ നമ്മൾ ചോദിക്കണ്ടേ.
ചോദിക്കണ്ടേ ഐറ്റം രണ്ടായിരത്തി പന്ത്രണ്ട് മോള് ഓട്ടോമാറ്റിക് സൺറൂഫ് തന്നെ ഉണ്ട്,
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നമ്മൾ ഫൈനൽ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ഇത് ലോൺ കയറൂലേ?
ഓട്ടോമാറ്റിക് വരുന്ന ഐട്ടണാണ്, ആസ്ട്രയാണ്, സൺറൂഫ് വരുന്നുണ്ട്, അലൈവീലുണ്ട്, ഈ സംഗതികളൊക്കെ ഉണ്ട്.
ആ ആ സൺറൂഫ് ഉണ്ട്, അലവിയിലുണ്ട്, ആ എല്ലാ സംഭവമുള്ള ഉഷാർ വണ്ടിയാണ്.
ഉള്ള വണ്ടി ഉഷാറ്.
എട്ടായിരത്തി ആറാണ് നമ്പറും വരുന്നത്.
നമ്പർ Fancy number.
അതും ഫാൻസി നമ്പറാണല്ലേ? Okay, loan എത്ര കയറുന്ന പന്ത്രണ്ട് മോളിന്? അമ്പത് റുപ്യ കറക്കുവോ?
ഇത് ലോൺ നമുക്ക് അതൊന്നും ഇറങ്ങൂലല്ലോ.
ഇല്ലല്ലോ അല്ലേ?
ഇത് ഏകദേശം രണ്ട് ലക്ഷം ഉറുപ്പൊക്കെ ലോണ്, മോഡൽ കുറഞ്ഞ വണ്ടിയല്ലേ, രണ്ട് ലക്ഷം ഉറുപ്പ എന്തായാലും ലോണ് അല്ല ലോണ് കയറും, മുടക്കേണ്ടി വരും.
അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? മുടക്കേണ്ടി വരും. ആ രണ്ട് ലക്ഷം ലോൺ കയറും, ഉറപ്പ് എന്തായാലും മുടക്കേണ്ടി വരും. ഒന്നൊന്നേക്കാളും മുടക്കിയാല്.
ആ ഒന്നൊന്നേകാൽ ഉറുപ്പ മുടക്കിയാൽ
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
മൈലേജ് പൊതുവെ ഈ സാധനം കമ്മി കാരണം പതിനഞ്ചിന്റെ ഉള്ളിലേക്ക് പ്രതീക്ഷിച്ചാൽ മതി.
പതിനഞ്ച് കിട്ടൂലേ? ആ അത്ര കിട്ടുള്ളൂ അല്ലേ? ഓക്കെ, ഓട്ടോമാറ്റിക് പതിനഞ്ചിനുള്ളിൽ കിട്ടും. അലുവില് കാര്യങ്ങളുണ്ട്, കരിമ്പത്തെ ടയറുണ്ട്.
പിന്നെന്താ വെച്ചാൽ ഈ ലേഡീസിനൊക്കെ ഇത് എം ടി അല്ലേ, ബാക്ക് ഇറങ്ങൂല.
ആ ഓക്കെ. ആ കയറ്റം കയറുമ്പോ ബാക്ക് ഇറങ്ങൂല, ആ ഒരു മെച്ചമുണ്ടല്ലോ അല്ലേ?
ആ അതെ, ബാക്ക് ഇറങ്ങൂല. അതാണ് ഇത് ലേഡീസാണ് അധികം ഇത് കൊണ്ടുവരുന്നത് ചൂസ് ചെയ്യേണ്ടത്.
ആ യൂസ് ചെയ്യണ്ടല്ലേ? ഫുൾ പക്ക ക്ലിയർ വണ്ടി.
പക്ക ക്ലിയർ ഉണ്ട്.
അതാണ്. അടുത്ത വണ്ടി I ten, I twenty കേട്ടോ.
ആഹാ
അതിന്റെ കാരണം ഒരു വണ്ടി അലവിയിലൊക്കെ ഉള്ളതാണല്ലോ, ആസ്റ്റയാണല്ലേ?
ആ അത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പില് ആസ്ട്ര ഓപ്ഷണൽ ആറ് എയർ ബാഗ് തന്നെ ഉണ്ട്.
ആ ആറ് എയർ ബാഗ്, ഏത് ഭാഗത്തും എയർ ബാഗ് ആണല്ലേ?
ആ എയർ ബാഗ് അടിപൊളിയാണ്.
സീറ്റ് വർക്കെല്ലാം ലെതറിന്റെ അടിപൊളിയൊക്കെ ചെയ്തോണല്ലോ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
കിലോമീറ്റർ ഓടിക്കണ്ട് ഒന്നേ പതിനഞ്ച് ഓടിക്കണ്ട്.
ഓടിക്കുന്നുണ്ട്. സെക്കൻഡാ സിംഗിളാ?
ഇത് സിംഗിള് സിംഗിളോ നോ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഇല്ല അപ്പോ. ആ അല്ല, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നല്ലേ?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി അറുപതിനായിരം റുപ്യ നമുക്ക് ചോദിക്കണം. ഏഴര ലക്ഷം റുപ്യയിലെ ഫുൾ കവർ ഇൻഷുറൻസ് നമുക്ക്
ആ എടുത്തു കൊടുക്കും. ഏഴ് അറുപത് ചോദിച്ചാണ്ട് ഏഴര ലക്ഷം റുപ്യയില് full cover insurance എടുത്തു കൊടുക്കും.
full cover ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
ഫുൾ പക്ക വണ്ടി അല്ലേ?
പക്ക വണ്ടി,
ആറ് എയർ ബാഗ് ഉള്ള ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി തന്നെ, ഫുൾ ഹിസ്റ്ററുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഫുൾ ക്വാളിറ്റി വണ്ടി. ആ അതെ അതെ.
ലോൺ എത്ര കയറും?
ലോൺ ഒരു ഏഴ് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ലോണും വരും.
മാക്സിമം കയറും.
ആ മാക്സിമം ലോൺ
അൻപതിനായിരം നാപ്പതിനായിരം മുടക്കിൽ നമുക്ക് I twenty ഇറക്കാം.
മുടക്കിയാൽ I twenty full option വണ്ടി, ആസ്ട്ര ഓപ്ഷൻ.
അതും ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് കൊണ്ടുപോകാം. ആ ഓപ്ഷണലാണ് ആറ് എയർ ബാഗ് വരുന്നില്ലേ? അതേമാതിരി തന്നെ സെൻ എസ് ഉണ്ടല്ലോ, സിൽവർ കളർ
സെന്നസിലോ രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് I ആണ് വണ്ടി.
പട്ട് വണ്ടിയാണ്.
ആ ഇത് കിലോമീറ്റർ തൊണ്ണൂറായിരം ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ആ കൊണ്ടിട്ടുള്ളൂ, കറക്റ്റ് ഓട്ടാ.
തൊണ്ണൂ തൊണ്ണൂറായിരം കറക്റ്റ് സർവീസാണ്.
ആ
നാല് പുത്തൻ ടയറ് കാര്യങ്ങള്, പുത്തൻ ടയറ്.
ആ കരിമ്പുത്തൻ ടയർ നാലെട്ട് ചെയ്തു അല്ലേ?
ആ ആ ഇനി പന്ത്രണ്ട് വണ്ടിന്റെ ഇഞ്ചർ റൂം എനിക്ക് ഞാൻ കാട്ടി തരാം.
ആ ആ ഇഞ്ചർ റൂം കാണിച്ചു തരാം.
ആ
ഇനിയിപ്പൊ അയിമ ഇത് വേണ്ട, ഇതാണ് ഇഞ്ചർ റൂം വരുന്നത് അല്ലേ?
ആ രണ്ടായിരത്തി പന്ത്രണ്ടിനല്ലേ എനിക്ക് തോന്നുന്നത്, ഇരുപത്തിരണ്ട് തോന്നില്ലല്ലോ.
ഇല്ല ഇല്ല, പക്ഷെ അത്യാവശ്യം നല്ല വൃത്തി ഉണ്ടല്ലേ?
ആ ആ ഫുൾ വൃത്തിയുണ്ട്,
ഫുൾ വൃത്തിയാണ്, ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. അപ്പുറം കുറ്റിയൊന്നും പോയിട്ടില്ല,
ആ അപ്പുറമാണ് കുറ്റി പോയിട്ട് ഇവിടെ പാനല് വരെ പോയി.
പോയിട്ടില്ലല്ലേ?
ആ ഫുൾ വൃത്തി വണ്ടി
ഫുൾ ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സെന്നസ്റ്റിലോ. എത്ര ചോദിക്കുന്നതല്ലേ?
സെന്നസ്. ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ നമ്മൾ ലാസ്റ്റ് ഉദ്ദേശിക്കുന്നുണ്ട്.
ആ രണ്ടാ മുപ്പത്
ആ രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം. പന്ത്രണ്ട്
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്, സെക്കൻഡ് ചാവി ഉണ്ട്, സർവീസ് ഹിസ്റ്ററി കമ്പനിന്ന് പോലും എടുത്തോട്ടെ, ഒക്കെ ചെയ്തോട്ടെ, എല്ലാം ചെയ്തോട്ടെ.
ആ ആ ആ എല്ലാം ചെയ്തിട്ട് നാപ്പത്തെട്ട് അമ്പത് നമ്പർ ഉണ്ട് അല്ലേ?
ആ അതെ, ഒക്കെ നാല് പുത്തൻ ടയർ.
കരിമ്പുത്തൻ ടയർ എല്ലാം ഉണ്ട്, പുത്തൻ ടയർ അല്ലേ?
ഒരു എടുക്കണോനൊന്നും നോക്കണ്ട, ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ അതിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
നോക്കണ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? എത്ര ചോദിക്കണ തന്നെ?
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ചോദിക്കണ്ട, അതൊന്നും നോക്കണ്ട.
ആ
രണ്ടേകാൽ ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം.
കൊടുക്കല്ലേ? ലോൺ കയറില്ലേ?
ലോണും ഒരു ഒന്നര റുപ്യ ലോൺ കിട്ടും.
ഏ മാക്സിമം ലോൺ കയറും.
ലോൺ
ഏ വെറും പത്ത് ആ ഉറുപ്പ് എന്താ ആ ഒരു പത്തൈമ്പത് ഉറുപ്പ് തന്നെ ഇറക്കാം, വണ്ടി ഇറക്കാലോ അല്ലേ?
ആ ഒരു പത്തയ്യൂറ് റുപ്യ എഴുപത്തഞ്ച് റുപ്യ ഇറക്കും.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോ കെ സീരീസ് ഇഞ്ചിനാ ഒരു പതിനേഴ് പതിനെട്ട് സുഖമായിട്ട് കിട്ടും
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കിട്ടും.
അടുത്ത വണ്ടി അൾട്ട എണ്ണൂറാണ്, ന്യൂ ഷേപ്പ്. അതേമാതിരി ഇവിടുന്ന് തല വരെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം അൾട്ട എണ്ണൂറോളം ഉണ്ട്. അപ്പൊ ഇതെങ്ങനെ ബാവക്കട്ടില്ലേ?
നമ്മൾ ആൾട്ടോണൂർ മോഡൽ കൂടി കാട്ടി കൊടുക്കാം.
ഫുള്ള് ഫുള്ള് അങ്ങനെ ആയിക്കോട്ടെ എന്നല്ലേ?
ആ ആ മോഡൽ കുറഞ്ഞ അവിടെ നിൽക്കട്ടെ, മോഡൽ കുറഞ്ഞ ഏകദേശമൊക്കെ കൊടുത്ത് വെക്കണം.
ആ ഓക്കെ, ആ കൊടുത്തു പോയി. അപ്പൊ ന്യൂ ഷേപ്പാണ് കാണിച്ചു കൊടുക്കാം.
അപ്പൊ ഇപ്പൊ ഇപ്പൊ നമുക്ക് കയറിയത് മോഡൽ കൂടിയതാണ്.
ആ ആ
അപ്പൊ നമുക്ക് എന്താ അപ്പൊ കമ്പനി കിട്ടാത്ത മുതലേ അതും ഞമ്മ അതും ഞമ്മ മുതല് ഞമ്മ നമ്മളെടുത്ത് കൊടുക്കുകയാണ്.
ആ ആ അവിടുന്ന് ഷോറൂമിൽ ഇറങ്ങാത്ത മുതല് ആ മുതലാണ് ഈ മുതല്. അതാണ് ബാബാക്കാനെ തന്നോളി.
ആ നമ്മളെടുത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നുണ്ട്, പതിനായിരം ഓടിയത് പതിനായിരത്തിന്റെ സർവീസ് കൊടുത്തോണം.
ആ ഇരുപത്തൊന്ന് മോഡലാണ്. ആകെ പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ സ്റ്റെപ്പിന്റെ ടയറൊന്നും എടുത്തിട്ടില്ല.
ഏ
പതിനായിരം കിലോമീറ്റർ ഓടിയത് പതിനായിരത്തിന്റെ സർവീസ് കൊടുത്തോണം.
ആ എടുത്തോളൂ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തൊന്ന് വണ്ടി സിംഗിൾ ഓണർഷിപ്പ് ആണ്, സ്റ്റെപ്പിന് തൊടാത്ത വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ്. ആ air bag A B S കാര്യങ്ങൾ വരുന്നുണ്ട്.
ആ രണ്ടായിരം രൂപ കയറുമോ?
രണ്ട് എയർ ബാഗ് വരില്ല, ഒറ്റ എയർ ബാഗ്.
ആ ഒറ്റ എയർ ബാഗ് അതിലെ അത് വേറെ ഉണ്ട്.
ആ രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, നമുക്ക് കാട്ടി കൊടുക്കാം. ആ ഉണ്ട്, അതൊക്കെ കൊടുക്കാം.
ആ ഓക്കെ, ഒറ്റ എയർ ബാഗിലാണ് കൊടുക്കുക
എയർ എയർ ബാഗ് എത്ര വേണ്ടി അതിനനുസരിച്ച് കൊടുക്കും.
ചെയ്തല്ലേ?
ആ ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ആ
പിന്നെ ആ റീപ്ലേസ് ചോദിക്കണ്ടേ?
റീപ്ലേസ് ചോദിച്ചാൽ ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് നാല് പത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്. നാല് ലക്ഷം റുപ്യ ഫൈനൽ ആകുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കാം. പത്തായിരം കുറച്ചു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് പതിനായിരം ഓടി, ഇത് പതിനായിരത്തിന്റെ സർവീസ് എടുത്ത വണ്ടി.
ഇരുപത്തൊന്ന് മോഡല്
അതിന്റെ പുറമെ ഇൻഷുറൻസ് നമുക്ക് പുതിയ എടുത്തു കൊടുക്കണം.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ആ ഫസ്റ്റ് ക്ലാസ് എടുത്തു എടുത്തു കൊടുക്കാം.
ഇത് ഫസ്റ്റ് ക്ലാസ് പറയണ്ട, തേർഡാണ് ഞാൻ പറയുന്നത്.
ആ എന്നാ ഏ ഓക്കെ ഓക്കെ.
ഇനി അത് പറഞ്ഞതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ക്ലാസ് അതിൽ ഉൾപ്പെടുത്തി കൊടുക്കാം, എടുത്തു കൊടുക്കാം.
അപ്പൊ ആ ഓക്കെ എടുത്തു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ ചിലപ്പം ഫസ്റ്റ് ക്ലാസ് പറയണം.
ഓക്കെ, അതാണ് അതിന് പോർക്ക് മെച്ചം കിട്ടിക്കോട്ടെ എന്നുള്ളതില്.
ആ ഇനി അത് നോക്കണ്ട, എടുത്തു കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും അൾട്ടണ്ണൂറല്ലേ ചെയ്യാലല്ലേ?
കസ്റ്റമർ എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ ചെയ്യാം.
അപ്പൊ ഈ അൾട്ടണ്ണൂർ എങ്ങനെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഇത് രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്.
ആ രണ്ട് എയർ ബാഗ് വരുന്നതാണ്.
ആ വി എക്സ് ഐ വണ്ടി, രണ്ട് എയർ ബാഗ് വരുന്ന വി എക്സ് ഐ വണ്ടി.
ആ ആ
ഇരുപത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ. ഇരുപത്തിരണ്ടായിരത്തിൽ സർവീസ്
എടുത്തോളൂ. അത് പത്തായിരം പത്തായിരം സർവീസ് എടുത്തു. ഇത് ഇരുപത്തിരണ്ടായിരം ഇതിന് സർവീസ് എടുത്തു.
സർവീസ് എടുത്തോണോ? ഇരുപത്തിരണ്ടായിരം ഓടി ഇരുപത്തിരണ്ടായിരത്തിൽ സർവീസ് എടുത്തോണം.
എത്ര കൊടുക്ക?
ഇതൊക്കെ എണ്ണ അടിച്ചാണ് പോകാനുള്ളൂ.
അത്ര ഉള്ളേ.
ആ ഇത് നമുക്ക് ഇതും അതേ റേറ്റിന് കൊടുക്കാം.
ഷോറൂം കണ്ടീഷനിൽ ഇറക്കാം
വി എക്സ് ഐ നാല് ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്ക. എന്തായാലും കുറച്ചും കൊടുക്കാം.
നാല് ലക്ഷം ആ ലോണും കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം.
മാക്സിമം ലോണാണ്. നല്ല പ്രൊഫൈലാണ്, ഇതൊക്കെ ഫുൾ ലോണാണ്. നിങ്ങളെ പ്രൊഫൈലായിട്ട് മാക്സിമം വണ്ടി ഫുൾ ലോണാണല്ലോ അല്ലേ?
ആ കസ്റ്റമർ എങ്ങനെ വരുന്ന വെച്ചാൽ അതിനനുസരിച്ച് കൊടുക്കാം. ആ കയ്യുണ്ടോ ലോൺ ഇടണ്ട, അതാണ് ഞാൻ പറയലേ.
മാക്സിമം ചെയ്യാം. ആ അതന്നെ. ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം മുടക്കിക്കോളി.
ആ ആ കയ്യുണ്ട് ലോൺ എത്ര കമ്മിയാക്കണോ വെച്ചെങ്കിൽ അത്രയും കമ്മിയാക്കാം.
എന്നാ പിന്നെ അടവ് കുറച്ച് കുറഞ്ഞു കിട്ടും. ആ നല്ലതല്ലേ?
ആ ലോണ് കിട്ടും എന്ന് വിചാരിച്ചിട്ട് എടുത്താല് ഈ അടക്കാനുള്ള നമ്മൾ തന്നെ അടക്കണ്ടേ, ഇടേണ്ട പോലെ അടക്കണല്ലോ ഇപ്പൊ.
എല്ലാം മാറിട്ടാണ്ട് പിന്നെ ആകെ കൊടുക്കാൻ നിൽക്കണ്ട. ആ അതെ അതെ. ആ ഓക്കെ ഓക്കെ. അടുത്ത വൈറ്റ് കളറ് ഇത് ഇരുപത്തൊന്നാണ്.
അതേമാതിരി ആ ഇരുപത്തൊന്ന് വണ്ടി. ആ ഇത് ഇരു ഇരുപത്തയ്യായിരം ഇരുപത്തി എട്ടായിരം ഓടിയത്, ഇരുപത്തെട്ടായിരം ഓടിയത്.
രണ്ടായിരം രൂപ വരുമോ? ഇരുപത്തെട്ടായിരം മുപ്പിനുള്ളിലുള്ളൂ അല്ലേ? ആ
ടയർ ഒരു ആവറേജ് ഉണ്ടായിരുന്നുള്ളൂ.
ആ കരിമ്പുത്താണ് ഇട്ടു.
അപ്പൊ എന്ത് ചെയ്തു, നാല് ടയർ പുതിയ ഇട്ടു, നാല് ടയർ പുത്തനിട്ടു.
ആവറേജ് കണ്ടപ്പോ കരിമ്പുത്താണ് ഇട്ടു നാലെണ്ണം. ആ
ഇത് ഞമ്മക്ക് ആ റേറ്റിന് കൊടുക്കാം,
നാല് നാല് പത്തില് നാല് ലക്ഷം രൂപ കൊടുക്കാം.
കൊടുക്കാം നമുക്ക് കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ചും കൊടുക്കാം.
ഇനി നാലിന് കുറക്കണം.
അല്ല നാലില് കുറക്കില്ല, നാല് പത്തില് കുറച്ചാണ്ട് തന്നെ നാല് ലക്ഷം രൂപ മാക്സിമം ഫുൾ ലോണ്.
ഈ കസ്റ്റമർ വന്നോട്ടെ, അപ്പൊ എന്താ വെച്ചാൽ ഫുൾ ഓണേ.
ആ അതേമാതിരി ഈ അൾട്ടണ്ണൂർ എങ്ങനെ?
ആ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, ഇരുപത്തിരണ്ട് ഇല്ല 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 മേപ്പെട്ടോളൂ.
ഏ ഇരുപത്തി ഇതൊക്കെ ഇരുപത്തിരണ്ട് ഇരുപതിനെ കീപ്പിട്ടില്ല, മേപ്പട്ടുള്ളൂ അല്ലേ? ഓക്കെ,
അത് കമ്പനി കിട്ടണില്ല എന്ന് പറഞ്ഞപ്പോ നമ്മൾ നാലഞ്ചെണ്ണം അവിടുന്ന് ഇവിടുന്ന് കൊടുന്നാണ്.
ഒന്നായിട്ട് എടുത്തിട്ടു, ഒന്നായിട്ട് എടുത്തിട്ടു അല്ലേ?
അതെ അതെ, ജനങ്ങള് അൾട്ടെണ്ണൂറ് ഇട്ടായിട്ട് ബുദ്ധിമുട്ടായിരുന്നു, ബുദ്ധിമുട്ടാണ്.
അതാണ്. ആ ബുദ്ധിമുട്ടാൻ പാടില്ല, അതാണ്. അപ്പൊ എങ്ങനെ ഇതിട്ടില്ല രണ്ടായിരത്തി ആ
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എൽ എക്സ് ഐ ഓപ്ഷനിൽ രണ്ട് എയർ ബാഗ് എ ബി എസും വരും.
ആ രണ്ട് എയർ ബാഗ് തന്നെ അൾട്ടണ്ണൂറാണ് ഈ കിടക്കുന്നുണ്ട്.
ആ പതിനായിരത്തിൽ ഇപ്പൊ സർവീസ് എടുത്തേക്കണോ.
എ ബി എസ് വരും. ആ
ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് അടുത്ത അഞ്ചാം മാസം ആറാം മാസം വരെ ഉണ്ട്.
ആ
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ പതിനായിരത്തിന്റെ ടയറുണ്ടല്ലോ, സ്റ്റെപ്പിന് തൊടാത്ത വണ്ടിയില്ലേ?
സ്റ്റെപ്പിന് യൂസ് ചെയ്തില്ല. ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
എത്ര ആ റേറ്റ് തന്നെ?
ഇത് ആ റേറ്റ് അല്ലേ, ഇത് ഇരുപത്തിരണ്ടാണേ.
ഏ
ആ റേറ്റ് നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ, നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
എത്ര? നാല് കൊടുക്കാം. അയ്യായിരം അതിനും കുറച്ചു. അതാറുണ്ട്.
ആ ലോൺ
മാക്സിമം ലോണ് ഫുൾ loan, രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടിയാണ്. ഫുൾ പക്ക ക്വാളിറ്റി വണ്ടി.
പക്ക ക്വാളിറ്റി വണ്ടി. ലോൺ എങ്ങനെ വെച്ചാൽ നമുക്ക് അതിനനുസരിച്ച് ഓല് വന്നോട്ടെ, ആധാർ കാർഡും പാൻ കാർഡും ആയിട്ടും വന്നോട്ടെ, നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്തെടുക്കൽ. ആ മാക്സ് നിങ്ങൾ വന്നാൽ ആധാർ കാർഡും പാൻ കാർഡും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അതിനുള്ളിൽ ആളുണ്ട്, നോക്കാനുള്ള ഒരാള് ഫുൾ കൊടുക്കാലോ അല്ലേ?
ആ നമുക്ക് ആ നമുക്ക് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നേനതോ ആ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ആ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് അലൈവീലുണ്ട്, ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, അണ്ടർലോക്ക് ഉണ്ട്, എല്ലാ ഫിറ്റിങ്സും, ഡോർ വൈസർ, ഡോർ ബീഡിങ് എല്ലാം പല കൊണ്ട് കഴിയാൻ ചെയ്യാൻ കഴിയുണ്ടൊക്കെ ഒരു ചെയ്തോ വിറ്റ് ആ വിറ്റാണ് ആ തന്നാണ് ആ കൊടുത്താണ്ട് കേട്ടോ.
ഈ അൾട്ടണ്ണൂർ എങ്ങനെ? ഇത് ഇരുപത്തൊന്നാ? ഏ എൽ എക്സ് ഐ ആണ്. അലവിയിലുണ്ട് അല്ലേ? ആ ആ ഏ റിവേഴ്സ് ക്യാമറ ഉണ്ടോ? ഓ ആ എല്ലാ പരിപാടിയും ഉണ്ട്. ചെയ്ത് ചെയ്തോണു. ഇനിയിപ്പോ ഓൾ വിറ്റു നട്ട് നേരെ എങ്ങനെ തന്നു, ഇനി വേറെ കൊടുത്താലേ പറഞ്ഞാണ്ടല്ലേ. അപ്പൊ എത്ര ചോദിക്കണം ഇതിന്?
ഇതും അതിന്റെ വില ഉള്ളു, ആ വില തന്നെ ഇതിനുള്ളൂ നാല് റുപ്യ.
ഏ അത്ര ഉള്ളോ? നാല് പത്തിന് നാല്.
ഇതിന് ഫിറ്റിങ്സ് ഉണ്ട് വെച്ചിട്ട് പ്രത്യേകിച്ച് കൂടാനൊന്നും കൂടിയില്ല, കൊടുക്കാം.
ആ നാല് ലക്ഷം റുപ്യ അല്ലേ? ഏ നിങ്ങളാ പൈസ കൂട്ടിയിട്ടില്ല. ഏ ഒക്കെ വില കുറച്ച് കൊടുക്കല്ലേ. മാക്സിമം ഫുൾ ലോണ്, നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോണ്.
ഫുള്ളാണ് അതിനനുസരിച്ച്.
അതേപോലെ ഈ അൾട്ടണ്ണൂർ അങ്ങനെ കുറഞ്ഞാണല്ലേ?
അത് മോഡൽ കുറഞ്ഞ വണ്ടിയാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ആ
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യാണ്, എട്ട് അഞ്ചാട്ടാ.
ഒന്ന് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരമാണ് ചോദിക്കുന്നുണ്ട്, കൊടുക്ക.
ആ ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം, എട്ട് പൂജ്യം.
അയ്യായിരം കുറച്ചു. ആ
നമ്മൾ ഈ എൺപത് എന്ന് പറയുമ്പോ ചിലര് ഒന്ന് അമ്പത് എന്നൊക്കെ കേൾക്കണ്ടേ.
ആ അഞ്ച് പൂജ്യം കേൾക്കുന്നുണ്ട് ചിലവില്.
അപ്പൊ അഞ്ച് പൂജ്യം കേട്ടാ നമ്മൾ പോലെ കുഴപ്പം.
എട്ട് പൂജ്യം ആണ്, എട്ട് പൂജ്യം ആണ്, ഒന്ന് എട്ട് പൂജ്യമാണ് ചോദിക്കുന്നത്.
എട്ട് പൂജ്യമാണ്. രണ്ട് ടയർ ഞാൻ പുതിയത് ഇട്ടാണ്, ടയർ ഇട്ടാണ്.
ആ കരിമ്പത്തിന്റെ ഫ്രണ്ടിലുണ്ട്, ബാക്കിൽ പിന്നെ ഉള്ളതാണല്ലോ അല്ലേ?
രണ്ട് ടയർ അതിമ വന്നപ്പോ ഉള്ളതാണ്.
കിലോ ഇത് കിലോമീറ്റർ ഓടിക്കണ്ട എത്ര?
സെറ്റ് സീറ്റ് കവറൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ് വണ്ടി.
ആ
ഇത് എഴുപത്തി ജില്ലാനാണ് ഓട്ടമുള്ളത്. ആ ഓക്കെ കേട്ടോ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. റീപ്ലേസ് തട്ടുകൊണ്ട് അങ്ങനത്തെ പരിപാടി ഒരു പരിപാടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ലല്ല, മേജറായിട്ടൊന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല.
എത്ര ചോദിക്കണ? ആ ഒന്ന് എൺപത്തഞ്ചാണ്.
ഇത് നമുക്ക് ഒന്നേ എൺപത് ലോൺ ഒരു ഒന്നര റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം,
ലോണ് കാര്യങ്ങൾ എങ്ങനെ കയറും? വേറെ മുപ്പതിനായിരം റുപ്യക്ക് നമുക്ക് അൾട്ടോനൂർ കൊണ്ടാകാം.
കൊണ്ടാവാം, ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
അതും ഫുൾ ഗ്യാരണ്ടി അല്ലേ? ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? നിങ്ങളെ പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞു. പിന്നെ ഇവിടുന്ന് തലവരെയുള്ള വണ്ടിയൊക്കെ ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് മൈലേജും കിട്ടും അല്ലേ?
ഓക്കെ,
അടുത്ത വണ്ടി ഫോർ ഇൻറ്റു ഫോർ ഫോർച്യൂണർ കിടക്കുന്നുണ്ട്. അതും കേരള നമ്പർ ആയിട്ടില്ല, എൻ ഒ സിയിലാണ് കിടക്കുന്നുണ്ട് കേട്ടോ. ബാബാക്ക എങ്ങനെ ഇല്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ഏ പത്ത് പതിനൊന്ന് രജിസ്ട്രേഷനിലാണ്.
പതിനൊന്ന് രജിസ്റ്ററാ.
ആ
എൻ ഒ സി ഇവിടെ എത്തിക്കണം. നാളെ മറ്റന്നാളെ വണ്ടി കാട്ടി കൊടുക്കും.
ആ കിട്ടും.
നമ്പർ നാളെ മറ്റന്നാളെ കിട്ടും. പത്തില് നമ്പർ,
കെ എൽ പത്തില് നമ്പർ കിട്ടും. മലപ്പുറം വണ്ടിയൊക്കെ കിട്ടും അല്ലേ?
മലപ്പുറം വണ്ടി.
അതാണ് ഫോർ ഇൻറ്റു ഫോർ ആണ്, സിൽവർ കളറാണ്.
ആ Silver colour.
ആ ആ പറഞ്ഞോളൂ.
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് വണ്ടിന്റെ അടിക്കൺ പോയിക്കോട്ടെ, ഒരു തുരുമ്പിന്റെ ഒരു കുത്ത് കാണിച്ചു തരും.
ഏ ഒരു പായ ഇട്ട് കൊടുക്കും, കടന്നിട്ട് നോക്കിക്കോളെ അറിയില്ലേ?
തുരുമ്പിന്റെ കുത്ത് കാണിച്ചു അല്ല, ഫുള്ള് ക്വാളിറ്റി. തമാശ പറയല്ല, ഫുള്ള് ക്വാളിറ്റി.
ഫുൾ ക്വാളിറ്റി അല്ല അല്ല ഫുൾ ക്വാളിറ്റി ആണ്.
കേരള വണ്ടിനെക്കാട്ടും ക്വാളിറ്റിയാണ് ധൈര്യത്തിൽ.
അത്ര ധൈര്യത്തിലും ഗ്യാരണ്ടിയിലും പറഞ്ഞു കൊടുക്ക.
അതുകൊണ്ടാണ് ഞാൻ ഡൽഹി വണ്ടി ആയിട്ടും നമ്പർ ആകാത്തതിനെ മുന്നേ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്പർ ആകാത്ത വണ്ടി ഞാൻ എടുക്കലില്ലല്ലോ.
എടുക്കലില്ല. അതെ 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 കേരള വണ്ടിയിലേറെ ക്വാളിറ്റി ഉള്ള വണ്ടിയാണിത്.
കേരള വണ്ടി ആണെങ്കിൽ എടുക്കലുള്ളൂ. കേരള ആ നമ്പറായ വണ്ടിയാണെങ്കിൽ കേരള വണ്ടിന്റെ ക്വാളിറ്റി ഉണ്ടെങ്കിലേ നമ്മൾ എടുക്കലുള്ളൂ എടുക്കലുള്ളൂ.
എടുക്കുള്ളൂ അല്ലേ? ഓക്കെ. ഇത് എട്ട് സീറ്റാ വരുന്നത്, എട്ട് സീറ്റാണ് വരുന്നത്.
ഇത് എട്ട് സീറ്റ്. ആ
പിന്നെ കിലോമീറ്ററിന്റെ കാര്യങ്ങളൊക്കെയാണ്.
ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി അറുപത്തി അറുപത്തി ഏഴായിരം കറക്റ്റ് ജെന്യൂനിറ്റി സർവീസ് പറഞ്ഞാണ് ഞാൻ എടുത്തേക്കുണ്ട്.
ഏ ഇഷ്ടമുള്ളതാണ്. ആ ഓക്കെ, നമ്മള്
ഞാൻ കമ്പനി ചെക്ക് ചെയ്യാൻ പോയില്ല, നാളെ രാവിലെ പോകും.
ചെക്ക് ചെയ്യുള്ളൂ.
ആ അത് പറഞ്ഞ ആള് കറക്റ്റാണ്, ഹിസ്റ്ററി കറക്റ്റ് നോക്കിയിട്ടാണ് എടുത്തേക്കുണ്ട് എടുത്തേക്കുണ്ട്.
ഓക്കെ, അപ്പൊ ആ ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പൊ ഉള്ളത് ഉള്ളത് മാറുമ്പോ കേരളത്തിലെ മൂന്നാമത്തെ ഓണർഷിപ്പില് വരാം.
നിലവിലുള്ളത്? ഇനി അടുത്ത് മാറുമ്പോ ഓണർഷിപ്പ് ഏക്കാരം വരും അല്ലേ? ഓക്കെ. റീപ്ലേസ് ഉണ്ടെന്നാല് ആ മെയിൻ ക്ലാസ് മാറിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല. അല്ല ഇല്ല ഇല്ല മാറിയിട്ടില്ല.
ഓ സാധാരണ എന്നൊക്കെ മാറലുണ്ടല്ലോ, ഇത് മാറിയില്ലല്ലോ അല്ലേ?
അഞ്ച് അഞ്ച് മിർച്ചിലിന്റെ ഫുൾ കട്ട ടയർ ഉണ്ട്.
ആ ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയർ കാര്യങ്ങളുണ്ട്. വണ്ടി ഫുള്ള് ക്വാളിറ്റി കൊടുക്കാം
ക്വാളിറ്റി ആണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. കേക്ക് കുട്ടപ്പനാക്കി പോളിഷ് ചെയ്തിട്ട് വണ്ടി കൊടുക്കും.
കൊടുക്കാം.
ഇനി എത്ര കൊടുക്കുന്നാല്
ഇത് നമ്മൾ ഒമ്പതേകാൽ ലക്ഷം റുപ്യക്ക് നമ്മൾ കൊടുക്കാം.
കൊടുക്കാം? ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യാണ്.
ഇരുപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് റേസുള്ള വണ്ടി.
കുറച്ചും കൊടുക്കുവോ? ആ കുറക്കോ?
പിന്നെ ഇനി കുറക്കണ ഈ വണ്ടി കണ്ടിട്ട് വണ്ടി കണ്ടിട്ട് പോലെ ആ അല്ല, വണ്ടി വന്ന് കണ്ടിട്ടേ ഇതിന്റെ അടിയിലെ കാര്യങ്ങൾ കമ്പനി അതേ മൈക്ക് എല്ലാ ഭാഗവും ഒരു തുരുമ്പിനെ കുത്തില്ല.
<laughs> ആ ആ നിങ്ങൾ വന്ന് കണ്ടോ, വന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തർക്കിച്ചോളി, കുറച്ച് തരും. ആ ആ ആ
ഒമ്പതേകാൽ റുപ്യക്ക് ആരും വന്ന് തർക്കിച്ചില്ല.
ആ അതാണ്. എന്താ നോക്കിക്കോളെ, നമ്മളൊരു നാക്കിൽ പറഞ്ഞു.
ഏഹ് ഇനി അങ്ങനെ തർക്കിച്ചണം എന്നുള്ളവരുണ്ടാവുമല്ലോ.
ആ അതെ അതെ, കുറച്ച് കൊടുക്കും ചെയ്യും, എണ്ണക്കായാലും കുറച്ചും തരും ചെയ്യും.
അപ്പൊ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. തർക്കിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്ത് കൊടുക്കാം.
അതെ, ലോൺ കയറില്ലേ?
ലോൺ നമുക്കൊരു അഞ്ച് രൂപ ആറ് രൂപ വരെ ചെയ്യാം ചെയ്യാം ചെയ്യാം.
ഏ മാക്സിമം കയറും. ഏ ഒരു നാല് ലക്ഷം വേണ്ടി വരില്ലേ?
അതെ,
നിങ്ങളെ പ്രൊഫൈല് മെയിനായിട്ട് പറഞ്ഞു, പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണ്. എത്ര മൈലേജ് ഡീസലിന്? ഫോർ ഇൻറ്റു ഫോർ ആകുമ്പോ
ഇതൊരു പത്ത് പന്ത്രണ്ടൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
എന്തായാലും മൈലേജ് കിട്ടും ഡീസലിന്, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
അതേ കിട്ടുള്ളൂ, അതേ കിട്ടുള്ളൂ കിട്ടുള്ളൂ.
നല്ല അമർത്തി ഇരുന്ന് ഇങ്ങനെ പോകാം.
പോകാം.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ഫുൾ പക്ക വണ്ടി അല്ലേ?
അതെ, പക്ക.
അടുത്ത വണ്ടി ഒരു ഫോർ ഇൻറ്റു ഫോർ താറാണ്, ബ്ലാക്ക് കരിമ്പുലി സാധനം അല്ലേ? ബാബാക്ക എങ്ങനെ കരിമ്പുലി?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്റ്ററിന്റെ വണ്ടിയാണ്.
ഏ മോഡൽ ഉണ്ടല്ലേ?
ആ
പതിനേഴ് പോയിന്റ് രജിസ്ട്രേഷനിലാണ്. കുറെ ഫിറ്റിങ്സ് ഉണ്ടല്ലോ, അലവില് ചെയ്തുകൊണ്ടോ, ലൈറ്റുകൾ ഉണ്ട്, മുമ്പിൽ കമ്പി കാന അത് കൊടുത്തുകൊണ്ടല്ലോ അല്ലേ?
കുറേ ഫിറ്റിങ്സ് ഉണ്ട്, ലൈറ്റുകളുണ്ട്. ആ ഫുള്ള് ആ ടോപ്പ് ചെയ്തൊക്കെ തകിട് കൊണ്ടിട്ട് അടിച്ചിട്ടാണ്.
തകിടാണ് ചെയ്തുകൊണ്ട് സൺറൂഫ് ഉണ്ട് ഇതിന്.
ആ സൺറൂഫ് അല്ല, അത് ഗ്ലാസ് ആണ്, ഗ്ലാസ് ഇട്ടേക്കണു.
ആ ഗ്ലാസ് ഇട്ടിക്കാണല്ലേ? ഓക്കെ,
ഫോർവേഡ് സീറ്റ് ചെയ്തേക്കണു, പുതിയ മോഡൽ താറ് ടൈപ്പ്.
ആ ഷേപ്പിലാക്കി ചെയ്തോണല്ലോ അല്ലേ?
ആ അഞ്ച് അലവിയിലുണ്ട്, നാല് ടയർ പുതിയതുണ്ട്.
ആ കരിമ്പുത്തൻ ടയർ ഉണ്ട്, സ്റ്റെപ്പിനിലെ ടയർ ഉണ്ടല്ലോ അല്ലേ?
ആ ആ സ്റ്റെപ്പിന് ആ ഉണ്ടാവും.
നോക്കിയില്ല, ഉണ്ടാവും. ഓക്കെ, കിലോമീറ്റർ ഓടിക്കണെന്നാല്
കിലോമീറ്റർ നാപ്പത്തയ്യായിരം ഓടിയത്
നാപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓടിക്കണ്ടേ.
റീപ്ലേസുകൾ ഉണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഒന്നും ധൈര്യമായിട്ട് കൊടുക്കാം.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് നോക്കണത് മൂന്നാമത്തെ ഓണർഷിപ്പിലൊക്കെ.
നിലവിലുള്ളത് അല്ലേ? ഓക്കെ, ഞാൻ നോക്കൂല.
താറിന് ഓണർഷിപ്പ് നോക്കൂലല്ലോ, നോക്കൂല.
അതേമാതിരി പവർ ആയിക്കാരം അല്ലേ? ഫോർ ഇൻറ്റു ഫോർ അല്ലേ?
ആ A C power steering power window ഒക്കെ വരുന്നുണ്ട്.
ആ four into four four wheel.
Four wheel ആ C R D.
Okay, C A വരുന്നില്ലേ? എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് എട്ട് ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണ്ടേ.
ആ
ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യയിൽ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ആ ഫസ്റ്റ് ഞാൻ ചോദിക്കണില്ല, തേർഡ് പാർട്ടി കിട്ടുള്ളൂ.
ഫസ്റ്റ് ചോദിച്ചിട്ടുണ്ടാ തേർഡ് പാർട്ടി എടുത്ത് കൊടുക്കുള്ളൂ. ഇനി കസ്റ്റമർക്ക് വേണമെങ്കിൽ ഫസ്റ്റ് ആക്കാനുള്ള
ആ ലോണിന്റെ ആവശ്യം ഉണ്ടെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ആക്കിയിട്ട് തരും ചെയ്യുമല്ലോ അല്ലേ?
ചെയ്യാം.
ഇതിപ്പോ ലോൺ കയറൂലേ? ഫുള്ളാ കയറുമോ?
ഇതിമൊരു ആറ് ആറ് ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ആറ് ലക്ഷം റുപ്യ ലോണ് എത്ര ചോദിക്കണം? എട്ടോ
എട്ട് ലക്ഷം റുപ്യ, ഏഴേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാം. ഇരുപത്തയ്യായിരം പിന്നെയും കുറച്ചു.
കുറച്ച് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം
ആ കൊടുക്കാം. ആറ് ലക്ഷം ലോൺ കയറും, ഏകദേശം ഒരു രണ്ട് ലക്ഷം റുപ്യ വേണ്ടി വരൂലേ?
വേണ്ടി വരും.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോണിലേക്ക് വണ്ടികൾ കൊണ്ടുപോകാം.
ആ അതെ, ഫുൾ ലോണൊന്നും പ്രയാസേക്കാരം.
ഏഹ് എന്നാലൊരു പത്തയ്മ്പത് നോക്കിയിട്ട് ചെയ്യാലല്ലേ?
ആ നോക്കാം, പ്രൊഫൈല് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
നമ്മൾ പറഞ്ഞിട്ട് നോക്കണ്ട, നിങ്ങളെ പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറയുന്നത്.
അതെ, ഇതൊരു പതിനഞ്ച് വരെ കിട്ടുന്ന വണ്ടിയാ, പതിനാല് പതിനഞ്ച് അതേ കിട്ടുള്ളൂ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? ഏ അത്ര മല എങ്ങനെ കയറുമ്പോ കിട്ടുമോ?
ആ അതെ, മല ഇങ്ങനെ കയറുമ്പോ കുറച്ച് കുറയും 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 കുറയും.
കുറയില്ല. അല്ലെങ്കിൽ പതിനഞ്ച് കിട്ടും.
ആ സാധാരണ നോർമലി നമ്മളെ ഇവിടുത്തെ ഓട്ടത്തിന് ഒരു പതിനഞ്ചിന്റെ ലെവലിൽ കിട്ടും, കൊടുക്കാം.
നോർമൽ പോകെ പതിനഞ്ച് കിട്ടും. ആ എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. അടുത്ത വണ്ടി ഒരേ സ്കോർപ്പിയോ ആണ്. വർത്താനം പറഞ്ഞ തത്തമ്മയാണ്, എപ്പോഴും എത്തിയിട്ടുള്ളൂ. കുറച്ച് പൊടിയും ചളയൊക്കെ ഉണ്ട്.
ആ രണ്ടായിരത്തി എട്ട് വണ്ടിയാണ്.
ആ എട്ട് മോള
ബോഡിമ ആ ബോഡിമ ചെറിയൊരു പെയിന്റിംഗ് ഒന്നും കേറാത്ത വണ്ടിയാ. ചെറിയൊരു ടച്ച് ടച്ച് ചിങ്ങ ചെറിയ ടച്ചപ്പ് ഉണ്ട്,
ഒരു പെയിന്റും കയറിയില്ല, ടച്ച് കയറില്ല, കയറിയിട്ടുള്ള നല്ലോണം പെയിന്റിംഗ് ഒന്നും കയറിയിട്ടില്ല.
ശരിയില്ല.
ഒന്ന് വൃത്തിയാക്കാണ്ടല്ലേ, കേക്ക് കുട്ടപ്പനാക്കാനൊക്കെ ഉണ്ട്
ആ, അത് ഇപ്പൊ ഇപ്പൊ വരികയാണ്. ഒന്ന് കൈകാണ്ട് വൃത്തിയാകെ ചളിയിലാണ്, ഇവിടെ പുറത്തിട്ടാണ്.
ചളിയിൽ. ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് ഒന്നേ ഒന്നേകാലോ ആ ഒന്നരൻ്റെ ഉള്ളിൽ കൊള്ളു ഓടിയിട്ടുള്ള.
ഓടിയിട്ടുണ്ട്, ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് എത്ര ആയിക്കോളുന്നല്ലേ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് ഉള്ളത്.
ആ വോയിസ് മെയിലാണ്,
വോയിസ് മെയിൽ എം ഹോക്കാണ്, എം ഹോക്കാണ്.
എമോക്കാണ്, മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും. ഫുള്ള് ഫിറ്റിങ്സും കാര്യങ്ങളും ബാക്കിൽ എൽ സി ഡി അങ്ങനെ എന്തൊക്കെയുണ്ട്, സെറ്റപ്പുള്ളതാണ്.
ഫുള്ള് സെറ്റപ്പ് ഉള്ളാണ്ട് എട്ട് സീറ്റാണ് വരുന്നത്. എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഇത് പേപ്പർ തരാണ്ട് നാല്.
ഇത് പേപ്പർ ഫുള്ള് അഞ്ചൊല്ലത്തെ പുതിയ പേപ്പറ്.
ആ എല്ലാവരും ക്ലിയർ ആണ്.
ആ നല്ലൊരു സ്കോർപ്പിയോ, ഏത് സ്കോർപ്പിയോ സ്കോർപ്പിയോയില് നല്ലൊരു ക്വാളിറ്റി വണ്ടി കിട്ടണം എന്നുള്ളവർ മാത്രം ഇതിനെ വിളിച്ചാൽ മതി.
ഓക്കെ, ഹൈ ക്വാളിറ്റി. ആ ആ
ആ എന്താ വെച്ചാൽ മൂന്ന് ലക്ഷം ഉറുപ്പ്യ ഇത് ഫൈനൽ വരും.
വിളിച്ചാ മതിയല്ലോ അല്ലേ? വരും. ആ ഓക്കെ.
ഇനി എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക. എന്താ വെച്ചാൽ വണ്ടി ക്വാളിറ്റി പറഞ്ഞാൽ ഫുൾ ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അമ്മാരി ക്വാളിറ്റി ആണ്.
ആ കൈകാത്തും കാര്യങ്ങളൊന്നും നോക്കണ്ട, കൈക്ക് വൃത്തിയാക്കി പോളിഷ് അടിച്ച് കൊടുക്കും നമ്മള്, കൊടുക്കും.
ഫുൾ പക്ക. കേക്ക് കുട്ടപ്പനെങ്കിലും കൊടുക്കുള്ളൂ, കൊടുക്കുള്ളൂ അല്ലേ? മൂന്ന് ലക്ഷം ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും.
മൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് കിട്ടേണ്ടത്.
ആ കിട്ടേണ്ടത്.
ആ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
പിന്നെ എന്തായാലും നമുക്ക് എണ്ണക്കായ കുറച്ച് കൊടുക്കാം. ഓക്കെ, ലോൺ കയറുമ്പോ
ലോണൊക്കെ അത് പ്രയാസം. സർട്ട് ഫിനാൻസ് ഒരു ഉറുപ്പ്യ ഒന്നര ഉറുപ്പ്യൊക്കെ കിട്ടുള്ളൂ.
മാക്സിമം കയറുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒന്നര ലക്ഷം ഇറക്കാം, അല്ലെങ്കിൽ ഒന്നര ലക്ഷം ഫുൾ ഫുള്ളിലാണ് കൊണ്ടുപോകല്ലേ, റെഡി കായ്ക്കാണ് കൊണ്ടുപോകുക.
ഇറക്കാം, കൊണ്ടുപോകാം. റെഡി കാശ് കൊണ്ടുപോകാം.
ഡീസൽ അത്ര മൈലേജ് കിട്ടും?
ഇതൊരു പത്ത് പന്ത്രണ്ടൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
മൈലേജ് കിട്ടുള്ളൂ അല്ലേ? ഓക്കെ, വേറെ പണികളൊന്നും ഇല്ല, എണ്ണടിച്ച് ഓടിയാൽ മതില്ലേ?
ഒന്നുമില്ല, ഒരു പണിയില്ല, ഒരു പണിയില്ല.
അതാണ്
നമുക്ക് ബോഡി സ്റ്റിക്കറും കാര്യമൊക്കെ company company body സ്റ്റിക്കറാണ് ഇതൊക്കെ വരുന്നത്.
full company ഫുള്ളുള്ളത് അല്ലേ?
ആ ഇത് പുറത്തുനിന്ന് ഇട്ടല്ല, ഒന്നും നിരക്കൂല.
അതേമാതിരി നമ്പർ അയക്കാനാണോ? ഡബ്ല്യു ഇരുപത്തി ഒന്ന് പതിനെട്ടാണ് നമ്പർ ഉണ്ട്. കെ എൽ ഒമ്പതിലാണ് അല്ലെ?
നമ്പർ എല്ലാം ഒമ്പിലാണ് വണ്ടി.
വർത്താനം പറഞ്ഞ ഉള്ളുകളും കയറി കഴിഞ്ഞാൽ നമ്മളെ ഇത് ഇതിന്റെ പേരാണ് പറയും അല്ലെ?
പേര് പറയും. ആ.
അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.